കോൺഗ്രസിനെ ഘടകകക്ഷികൾ കാലുവാരുമോ എന്ന്. പക്ഷെ കോൺഗ്രസിനെ കാലുവാരാൻ ശേഷിയുള്ള ഘടകകക്ഷികളൊന്നും UDFിനകത്തില്ല എന്നുള്ളതാണ് സത്യം. ഈ ആളില്ലാ പാർട്ടികൾ കുറെ ഉണ്ട് ഈ UDFിനകത്ത്. അതിപ്പോൾ Kerala Congress Joseph group, Forward Bloc. ഈ Kerala Congress Joseph group പ്രശ്നമുണ്ടാക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ശക്തിയില്ലായ്മ, അവരുടെ ഒരു കപ്പാസിറ്റി കൃത്യമായിട്ട് ധാരണയുള്ളത് അവർക്ക് തന്നെയാണ്. അവർ BJPയുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് Kerala Congress Joseph group എന്ന് പറയുന്നത്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ പഞ്ചായത്തുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ Kerala Congress Joseph ഗ്രൂപ്പിനെ പോലെയുള്ള ഒരു പാർട്ടി BJPക്ക് വോട്ട് മറിച്ചു വിറ്റുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിനെ കാലുവാരുമോ ഘടകകക്ഷികൾ?
ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ക്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യൂ ഉണ്ട്. ഒരു കാര്യം എന്ന് വെച്ചാൽ രാവിലെ ഒന്ന് കുറേ ആളുകൾ വോട്ട് ചെയ്യും, അതിനുശേഷം പിന്നീട് ഉച്ചയ്ക്ക് കുറച്ച് ആളുകൾ വരും, പിന്നീട് വോട്ടിന് വേണ്ടിയിട്ട് ആളുകൾ വരിക ഏകദേശം വൈകിട്ടോടു കൂടിയാണ്. കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ക്രമീകരിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വലിയ രീതിയിലുള്ള പരാതികളോ കാര്യങ്ങളോ എന്നും ഒരു സ്ഥലത്തുനിന്നും ഉയരുന്നില്ല. സംഘർഷ സാധ്യതകൾ ഒരിടത്തും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. ആകപ്പാടെ തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് മാത്രം കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ BJPക്ക് വോട്ട് വീഴുന്നു എന്ന രീതിയിലുള്ള ഒരു ആരോപണം ഉയർന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ യാതൊരുവിധ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വേറെ ക്രമക്കേടുകളോ പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് വേറെ ഒരിടത്തുനിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്നോട് സന ചോദിച്ച ചോദ്യം ഏറെ പ്രധാനപ്പെട്ടതാണ്, ഈ കോൺഗ്രസിനെ ഘടകകക്ഷികൾ കാലുവാരുമോ എന്ന്. പക്ഷെ കോൺഗ്രസിനെ കാലുവാരാൻ ശേഷിയുള്ള ഘടകകക്ഷികളൊന്നും UDFിനകത്തില്ല എന്നുള്ളതാണ് സത്യം. ആകപ്പാടെ ഉള്ളത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ട് മലപ്പുറത്തെ ചില സ്ഥലങ്ങളിലൊക്കെ സൗഹൃദ മത്സരങ്ങളുണ്ട്. അത് രണ്ടാം ഘട്ടത്തിലേക്കാണ് വരുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ മുസ്ലിം ലീഗ് കോൺഗ്രസിനൊരു തലവേദനയാകാനായിട്ടുള്ള യാതൊരുവിധ സാധ്യതകളുമില്ല. പിന്നെ ഈ ആളില്ലാ പാർട്ടികൾ കുറെ ഉണ്ട് ഈ UDFിനകത്ത്. അതിപ്പോൾ Kerala Congress Joseph group, Forward Bloc. Forward Bloc ഒന്നും എനിക്ക് തോന്നുന്നില്ല അധികം സ്ഥലങ്ങളൊന്നും മത്സരിക്കുന്നില്ല. അവർക്ക് ഈ പറയുന്ന വോട്ട് ബാങ്കോ ശക്തിയൊന്നും ഇല്ല. ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ RSPയെ സംബന്ധിച്ചിട്ട് കൊല്ലത്തൊക്കെ ഒരു നിർണായകമായ ഒരു ശക്തിയാണ്. അവർ കൃത്യമായ രീതിയിൽ അവർക്ക് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അവർ വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും UDFിനകത്തോ കോൺഗ്രസിന് എതിരെയോ സൗഹൃദ മത്സരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകപ്പാടെ ഈ ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് Kerala Congress Joseph group മാത്രമാണ്. ഈ Kerala Congress Joseph group പ്രശ്നമുണ്ടാക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ശക്തിയില്ലായ്മ, അവരുടെ ഒരു കപ്പാസിറ്റി കൃത്യമായിട്ട് ധാരണയുള്ളത് അവർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇല്ലാത്ത ഒരു സംഭവം ഇങ്ങനെ ബലൂണൊക്കെ ഊതി വീർപ്പിക്കുന്ന മാതിരി അവരുടെ ഒരു പ്രതിച്ഛായ അല്ലെങ്കിൽ അവരുടെ ഒരു വലിപ്പം ഇങ്ങനെ ഊതി വീർപ്പിച്ച് UDFിനകത്ത് കാണിക്കുകയാണ്. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇപ്രാവശ്യം Kerala Congress ജോസഫിനെ വേണ്ട രീതിയിലൊന്നും ഗൗനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. കോൺഗ്രസിന്റെ ഈ നിലപാടിനെതിരെയൊക്കെ തിരുവനന്തപുരത്ത് ഈ Kerala Congress Joseph ഗ്രൂപ്പിൽപ്പെട്ട ചില ആളുകൾ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി. പക്ഷെ ആ സ്ഥാനാർത്ഥികൾ ആ ജില്ലയിൽ പോലും ഉള്ളവരല്ല എന്നുള്ളതാണ് ഏറെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവരൊക്കെ സൃഷ്ടിക്കുന്ന ഈ kerala congress joseph കോൺഗ്രസിനെതിരെ പല സ്ഥലങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലൊരു വോട്ടിംഗ് പാറ്റേണിനെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുണ്ട്. ഈ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ UDFിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് പൊതുസമൂഹത്തിന്റെ ഇടയിൽ സ്പ്രെഡ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അത് മാത്രമാണ് കോൺഗ്രസിനെ ഭയക്കേണ്ടത്. മറിച്ച് kerala congress joseph ഗ്രൂപ്പിന്റെ അഞ്ചോ പത്തോ വോട്ട് ഇപ്പൊ BJPക്ക്, അവർ BJPയുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് kerala congress joseph group എന്ന് പറയുന്നത്. അപ്പൊ kerala congress joseph ഗ്രൂപ്പിന്റെ വോട്ടുകൾ പല സ്ഥലങ്ങളിലും ഇപ്പൊ BJPയുമായിട്ട് ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിലേക്ക് BJPയുടെ വോട്ട് ആർക്ക് പോകും? kerala congress joseph ഗ്രൂപ്പിന് കിട്ടുകയും, എന്നാൽ വാർഡ് തലങ്ങളിൽ, അതായത് പഞ്ചായത്ത് വാർഡുകളിലും ബ്ലോക്ക് വാർഡുകളിലും ഒക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി വാർഡുകളിലൊക്കെ അവരുടെ വോട്ട് kerala congress joseph ഗ്രൂപ്പിന്റെ വോട്ട് ആർക്ക് കൊടുക്കും? അത് BJP കാൻഡിഡേറ്റ്സിന് കൊടുക്കും. ഇത് അവരുമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ധാരണയാണ്. ഈ ധാരണ കോൺഗ്രസിന് കൃത്യമായിട്ട് അറിവുള്ളതുമാണ്. പക്ഷെ കോൺഗ്രസ് എന്തുകൊണ്ട് ഈ സമയത്ത് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. പല സ്ഥലങ്ങളിലും ഇപ്പൊ കോട്ടയം ജില്ലയിൽ തന്നെ അവർക്ക് നൽകിയിരിക്കുന്ന സീറ്റ് അത്രയ്ക്കും സീറ്റിനൊന്നും അർഹരല്ല അവരവിടെ. അത്രയ്ക്ക് സീറ്റിനുള്ളൊരു കപ്പാസിറ്റിയോ ആളുകളോ ഒന്നും അവർക്കില്ല. അവർക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെ പത്രത്തിൽ പരസ്യമിടേണ്ട ഗതികേടുണ്ടായിരുന്നു. ഈ വോട്ടെടുപ്പ് ദിവസവും ഇവരുടെ ഈ കാലുവാരൽ പ്രക്രിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കാരണം 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് UDFനെ സംബന്ധിച്ചിട്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ വളരെ ശക്തമായിട്ട് തന്നെ പഞ്ചായത്തുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ kerala congress joseph ഗ്രൂപ്പിനെ പോലെയുള്ള ഒരു പാർട്ടി BJPക്ക് വോട്ട് മറിച്ചു വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് എന്ത് ധാരണയുടെ അടിസ്ഥാനത്തിലാണ്? ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഇവരുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണം. ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചതിന് ശേഷം ഇവരെന്താ അവകാശവാദം ഉന്നയിക്കുന്നറിയോ? ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വേണം എന്നുള്ളൊരു അവകാശവാദം ഉന്നയിക്കും. വളരെ കുരുട്ടുബുദ്ധിയോടുകൂടിയാണ് അടിത്തട്ടിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് കുറെ കോൺഗ്രസ് പ്രവർത്തകർ. അതിനുശേഷം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനായിട്ടും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാനായിട്ടും kerala congress joseph ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ. ഇതെന്ത് നിലപാടാണെന്ന് ഇത്? അതിനുശേഷം ഇവർക്ക് വേണ്ടിയിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്ന, സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്ന, കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർ മത്സരിക്കുന്ന വാർഡുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലേക്കും ഒക്കെ ജോസഫ് ഗ്രൂപ്പിന്റെ ഉള്ള അഞ്ചോ പത്തോ വോട്ട് ആർക്കാ കൊടുക്കുന്നത്? അത് BJP സ്ഥാനാർത്ഥിക്ക് കൊടുക്കുക. ഇതെന്തൊരു ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊടുപുഴയിൽ കഴിഞ്ഞ പ്രാവശ്യം 8ഓളം BJP അംഗങ്ങൾ വിജയിച്ചിരുന്നു തൊടുപുഴയിൽ. അതെങ്ങനെ വിജയിച്ചത്? അത് ആരുടെ പിന്തുണയോടുകൂടിയാണ് വിജയിച്ചത്? kerala congress joseph ഗ്രൂപ്പിന്റെ പിന്തുണയോടുകൂടിയാണ്. kerala congress joseph ഗ്രൂപ്പിന്റെ തട്ടകമാണ് തൊടുപുഴ എന്നാണ് അവരുടെ അവകാശവാദം.
പക്ഷെ അതല്ല എന്ന് വെളിവാക്കുന്ന രീതിയിലല്ലേ 8 കൗൺസിലർമാർ അവിടെ വിജയിച്ചത്, BJPയുടെ കൗൺസിലർമാർ അവിടെ വിജയിച്ചത്. Kerala Congress Joseph ഗ്രൂപ്പിന് എത്ര കൗൺസിലർമാർ വിജയിച്ചു? അവരെ സംബന്ധിച്ച് തൊടുപുഴ മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കുക എന്നുള്ളതല്ല, തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ആൾക്ക് ചെയർമാൻ സ്ഥാനം കൊടുക്കണം. ഇപ്പോഴും കോൺഗ്രസിന്റെ ആൾ തന്നെയാണ് ചെയർമാൻ, UDFന്റെ ആൾ തന്നെയാണ് അവിടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അത് മറ്റൊരു വസ്തുത. അത് എങ്ങനെ കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താം എന്നാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ Kerala Congress Joseph ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് 8 BJP കൗൺസിലർമാർ തൊടുപുഴയിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വം Kerala Congress Joseph ഗ്രൂപ്പിനുള്ളതാണ്. അവരുടെ പിന്തുണ ഇല്ലാതെ ഈ 8 കൗൺസിലർമാർ അവിടെ വിജയിക്കത്തില്ലെന്നേ. അതുപോലെ തന്നെ ഇടുക്കിയിലെ പല പ്രദേശം ഗ്രാമപഞ്ചായത്തുകളിലും ഈ ധാരണയുണ്ട്. അതുകൊണ്ടാണല്ലോ ദേവികുളം ഒക്കെ പിടിക്കുമെന്ന് വളരെ സധൈര്യം BJP അവകാശവാദം ഉന്നയിക്കുന്നത്. അതല്ലെങ്കിൽ ദേവികുളത്തൊക്കെ BJP എന്ത് വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വിജയിച്ചു കയറും എന്നൊക്കെയുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, PJ Joseph പിന്തുണ. അതിനെ നമ്മൾ കാണാതെ പോകരുത്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ കൂടെ നിന്നുകൊണ്ട്, UDFന്റെ കൂടെ നിന്നുകൊണ്ട് UDFനിട്ട് പാര പണിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് Kerala Congress Joseph group എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പിന്നെ ബാക്കിയുള്ള കേരള പ്രവാസി അസോസിയേഷൻ, പിന്നെ KDP എന്നൊക്കെ പറയുന്ന പാർട്ടിയുണ്ട്. അതൊന്നും രാഷ്ട്രീയ മണ്ഡലത്തിലൊന്നും ചർച്ച ചെയ്യേണ്ട ഒന്നു പോലുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളത് JSS ഒക്കെയാണ്. JSSനെയൊക്കെ സംബന്ധിച്ചിട്ട് അവർ കൈയും മെയ്യും മറന്ന് UDF സംവിധാനത്തിന് വേണ്ടിയിട്ട് അതിശക്തമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. എങ്കിലും ഈ ഞാനീ പറഞ്ഞ പോലെ KDP ഒക്കെ UDFന് പല സ്ഥലങ്ങളിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്, പല റിബലുകളെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ റിബലുകളൊക്കെ എത്രത്തോളം വിജയിക്കും എന്നാണ് നമ്മൾ കാണേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഈ റിബലുകളൊക്കെ വിജയിപ്പിച്ചെടുത്തുകൊണ്ട് വരാനായിട്ട് ഈ പറഞ്ഞ KDPക്കൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചില അവകാശവാദങ്ങളൊക്കെ ഉയർത്താൻ വേണ്ടി സാധിക്കും. അതിനപ്പുറത്തേക്ക് അവർ നിർത്തിയിരിക്കുന്ന റിബലുകൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള ആളുകളെ കോൺഗ്രസ് പാർട്ടി UDFിൽ നിന്ന് പുറത്താക്കണമെന്നേ. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് കൊണ്ട് MLA ആകുന്ന, കൗൺസിലർമാരാകുന്ന, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരാകുന്ന ആളുകൾ UDFന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ, സാധാരണ അടിത്തട്ടിലുള്ള പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രവർത്തിക്കുന്ന രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഘടകകക്ഷികളെ പുറത്താക്കണം. അവരെ കൊണ്ട് പിന്നെ എന്ത് പ്രയോജനമാണുള്ളത്? കോൺഗ്രസിന്റെ വോട്ട് മേടിച്ച് വിജയിച്ചതിന് ശേഷം അവരെന്താ കാണിക്കാൻ പോകുന്നത്? നാളെ അവർ ഈ UDFനോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് തന്നെ വിലപേശത്തില്ലേ? എന്തിനാണെന്ന് വിലപേശലിൽ നിന്ന് കൊടുക്കുന്നത്? ഒരു അസ്തിത്വമോ അടിത്തറയോ ഇല്ലാത്ത ഇങ്ങനെയുള്ള ചെറിയ ഘടകകക്ഷികളെയൊക്കെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. ഇന്ന് രാവിലെ തന്നെ നമുക്ക് പല കോണുകളിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താണെന്ന് അറിയാമോ? UDFിനകത്ത് പെട്ടിട്ടുള്ള ഘടകകക്ഷികൾ തന്നെ പെട്ട പ്രധാനപ്പെട്ട നേതാക്കന്മാർ വിളിച്ച് കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരില്ല കേട്ടോ എന്ന് വളരെ ധൈര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ വോട്ട് തരില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കോൺഗ്രസ്സുകാരെല്ലാം ഇങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വോട്ട് ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ള രീതിയിൽ. കാരണം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നൊരു മിനിമം പരിപാടി മാത്രമാണ് ഈ UDFിലെ മൂന്നാം കക്ഷി എന്ന് അവകാശപ്പെടുന്ന Kerala Congress Joseph ഗ്രൂപ്പിനുള്ളത്. അതുകൊണ്ട് ഈ ചതിയന്മാരെ എത്രയും പെട്ടെന്ന് UDFിന് ചവിട്ടി പുറത്താക്കാത്ത പക്ഷം UDFിന് 2026 വളരെ വിദൂരമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്താൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. അത് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതും മുൻപോട്ട് പോകേണ്ടതും UDFിന്റെ നേതൃത്വമാണ് എന്ന കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുക.